Kottayam chief judicial magistrate കോടതിയിൽ ഇന്ന് ഉച്ചയോടുകൂടി ഏഹ്, ഹാജരാക്കാനെത്തിയ പ്രതി ചാടി രക്ഷപ്പെടുകയും ആ ഒരു പ്രതിയെ അതിസാഹസികമായി തന്നെ പിടികൂടിയ ഏഹ്, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ശശികുമാർ സാർ നമ്മുടെ കൂടെ ഉണ്ട്. എന്താണ് സംഭവിച്ചതെന്നും അല്ലെങ്കിൽ ആ ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ നമ്മളോടൊപ്പം സാറ് പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് സാറിനോട് തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു സാറേ ശരിക്കും സംഭവിക്കുന്നത്?
ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഞാൻ കളക്ടറേറ്റ് പോയിന്റിൽ ട്രാഫിക് ഡ്യൂട്ടി ആയിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് മുപ്പത് മുപ്പത്തഞ്ച് മണിയോടുകൂടി ഒരു ഒരാൾ സാധാ ഒരു ബനിയനും ഒരു പാൻറ്റും ഇട്ടുണ്ട് എന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. അപ്പം നമ്മളത് സാധാരണ ഉള്ള രീതിയിൽ നമ്മൾ മൈൻഡ് ചെയ്യാതെ നിന്നു. തൊട്ട് പുറകെ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് സെക്കൻഡിന് ശേഷം ഒരു പോലീസുകാരൻ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ട്. ആ പോലീസുകാരൻ ഓടി വരുന്ന വഴിക്ക് മറിഞ്ഞ് വീഴുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് ഏതാണ്ട് ബോധ്യമായി ഇയാൾ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട പ്രതിയായിരിക്കാം എന്നുള്ള ഒരു കണക്കൂട്ടലിൽ ഞാൻ പ്രതി ഓടിയ ഭാഗത്തേക്ക് ഞാനും ഓടി. ഓ ഓടുന്ന വഴിക്ക് ഞാൻ കൺട്രോൾ റൂമിനെ വിളിച്ചറിയിക്കുന്നുണ്ട്, സെറ്റിൽ വിളിച്ചറിയിക്കുന്നുണ്ട്. പക്ഷേ എന്റെ ശ്വാസഗതി ക്ലിയർ അല്ലാത്തതുകൊണ്ട് പറയുന്നത് വ്യക്തമല്ലായിരുന്നു. കൺട്രോളിൽ നിന്ന് തിരിച്ചും വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റാ ഞാൻ ഓടിക്കൊണ്ടേ ഇരിക്കുക. ഓടി ഇയാൾ ചെന്ന് ഒരു മൈതാനത്ത് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കാറുകളും ബൈക്കുകളും ഇത് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പുള്ളിക്ക് പിന്നെ അതിന്റെ തൊട്ട് മുൻഭാഗത്ത് കാടാണ്. ആ കാട്ടിലേക്ക് പുള്ളി ഓടിക്കയറി. ഞാൻ പുറകെ ഓടി. ഓടിയ സമയത്ത് പുള്ളി എടുത്ത് ചാടി. ഒരു മൂന്ന് മൂന്നാൾ താഴ്ചയുള്ള ഒരു കുഴിയിലേക്ക് ചാടുമായിരുന്നു. ഞാനും പുറകെ ചാടി. പുള്ളി അവിടെ ഇട്ട് ബലപ്രയോഗത്തിലൂടെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ പുറകെ ഓടി വന്നു. അദ്ദേഹം കൂടി ചാടി എന്റെ ഒപ്പം വന്നു. രണ്ടുപേരും കൂടെ പിടിച്ച് കരയ്ക്ക് കയറ്റിയപ്പോൾ ബാക്കിയുണ്ടായിരുന്ന പോലീസുകാർ കുറേ നാട്ടുകാരുണ്ടായിരുന്നു. നാട്ടുകാരും അടുത്തോട്ട് വന്നില്ല. അവരെല്ലാവരും ഇങ്ങനെ കാണികളായിട്ട് നിന്നതല്ലാതെ അവർക്ക് കാരണം എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും പ്രതിയെ പിടിച്ച് വളരെ നല്ല കാര്യമാണ്. ഒരു നാല് കുടുംബം രക്ഷപ്പെട്ടു എന്ന് പറയാം.
അല്ലെങ്കിൽ അതിന്റെ പണിയും വരുന്നത് നമ്മുടെ പോലീസ്.
അതെ, നമ്മളെ ഇപ്പോൾ യൂണിഫോം ഇട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു പോലീസുകാരന് എന്തെങ്കിലും ഒരു പാകപ്പിഴ കണ്ടു കഴിഞ്ഞാൽ അതിനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഇതാണ്, കർത്തവ്യം.
സാറിപ്പോ സാറിപ്പോ എത്ര നാളായി ഈ ഒരു സർവീസ്?
ഞാൻ സർവീസിൽ എത്തിയിട്ടിപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിന് ഇരുപത് വർഷം പൂർത്തിയായി.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ ഇതിനു മുമ്പ് കുമരകത്ത് വെച്ച് കഞ്ചാവ് പ്രതിയെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്, വിഷയമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇങ്ങനെ ഓടിയപ്പോ ഓ ശരി.
ഞാനൊരു അത്ലറ്റ് ആയിരുന്നു, അതിന്റെ ഒരു ഇതുണ്ട്.
എങ്ങനെയുണ്ട് സാറേ ഇതിപ്പം വാർത്ത അറിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ?
കുറെ വിളി വരുന്നുണ്ട്, കുറെ വിളി വരുന്നുണ്ട്, കുറെ വിളി വരുന്നുണ്ട്. പക്ഷേ ഫോൺ ഞാൻ സൈലന്റ് ആക്കി വെച്ചിരിക്കുക. എനിക്ക് എനിക്ക് തന്നെ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ ഒരു ഇതായി.
എന്തായാലും സന്തോഷം.
സന്തോഷം, വളരെ സന്തോഷം.